ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ സരയുവിന്റെ കുഞ്ഞിനെ കണ്ടു കിട്ടുന്ന ഭാഗങ്ങളാണ് നമ്മളിനി ഈ ആഴ്ച കാണാൻ പോണത്. അതിനുശേഷം സരയു സത്യങ്ങൾ അറിയുന്നുണ്ട്. തന്റെ കൂടെയുള്ള ഷാരിയല്ല തന്റെ യഥാർത്ഥ അമ്മ താരയാണെന്നുള്ള സത്യം സരയു മനസ്സിലാക്കാട്ടോ. അത് മനസ്സിലാക്കുന്ന സരയു താരേനെ അംഗീകരിക്കുന്നുണ്ട്, ഏറെക്കുറെയൊക്കെ അംഗീകരിക്കുകയാണ്. താനോട് ചെയ്ത ക്രൂരതകളൊക്കെ മനസ്സിലാക്കുന്ന സരയു ആകെ വിഷമിക്കുകയാട്ടോ. കാരണം തന്റെ സ്വന്തം അമ്മയായിട്ട് എത്ര ആട്ടിപ്പായിച്ചിട്ട് പിന്നെ പിന്നെ തന്നെ അവർ കാണാൻ വരുന്നുണ്ട്. ഒരു അമ്മയുടെ വേദന എന്താണെന്ന് ഇപ്പൊ സരയുവിന് നന്നായിട്ട് അറിയാം. കാരണം സരയു ഒരു അമ്മയാണല്ലോ. പക്ഷെ രാഹുൽ വിചാരിക്കും ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ നോക്കിയിട്ട് ആ കിരണും കല്യാണിയും കൊണ്ട് രക്ഷപ്പെടുത്തി, ഇനി ആ മനോഹരനെ ഒഴിവാക്കാനായിട്ട് പണം കൊടുത്ത് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അവൻ ചോദിക്കണ വലിയൊരു എമൗണ്ട് ആണ്. അത്രയും പണം എന്റെ അടുത്തില്ല. രൂപ എടുത്ത് വെച്ചാൽ അത് തരത്തൂല രൂപ. അതുകൊണ്ട് അവൻ ഒഴിവാക്കാനായിട്ട് നല്ല എളുപ്പമാർഗം എന്ന് പറയുന്നത് ഗുണ്ടകളെ വെച്ച് അങ്ങനെ ഇല്ലാതാക്കി കളയാൻ തന്നെയാണ്. എന്തിനാ ഇങ്ങനത്തെ ആൾക്കാർ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കണത്? ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിക്കുകയാണ് രാഹുൽ. അങ്ങനെ രാഹുൽ മനോഹറിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാട്ടോ. മനോഹർ ഏറെക്കുറെയൊക്കെ അതിൽ പെട്ടു പോണുമുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ സരയു ആ ഒരു സത്യം കൂടി മനസ്സിലാക്കുന്നത്, മനോഹറും ഒരു ഫ്രോഡാണെന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന സരയു ഒരിക്കലും മനോഹറിനെ അംഗീകരിക്കില്ല കേട്ടോ. കാരണം വെച്ചാൽ എത്ര വലിയ ദുഷ്ടിയാണും എത്ര വലിയ പാപം ചെയ്ത ആളാണെന്നെങ്കിലും ഭർത്താവ് ഇങ്ങനത്തെ ഒരു കൊള്ളരുതാത്തവനാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണും അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ മനോഹർ മരിച്ചാലും മരിച്ചില്ലെങ്കിൽ പോലും സരയു എന്തായാലും സത്യങ്ങൾ അറിഞ്ഞാൽ മനോഹറിനെ അംഗീകരിക്കേയില്ല. അത് മാത്രമല്ല, മനോഹർ മിക്കവാറും രാഹുലിന്റെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും ഇല്ലാതാവുക. അല്ലെങ്കിൽ മനോഹർ ജീവപര്യന്തം ജയിലിൽ കിടക്കും. ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്നായിരിക്കും മനോഹറിന് സംഭവിക്കുന്നത്. നല്ല സുഖമായിട്ട് ജീവിക്കില്ല. അങ്ങനെ ജീവിച്ചാൽ അതൊരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പോലെ ആവില്ല. കാരണം ഇത്രയും പെണ്ണുങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് ജീവിച്ച ആള് അങ്ങനെ വെറുതെ സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലല്ലോ. അപ്പൊ തക്കതായ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല, പ്രകാശൻ ചമ്മി നാണം കെടാൻ പോകുന്ന ഭാഗങ്ങൾ കൂടിയിട്ടാണ് ലക്ഷ്മി എന്ന് വിചാരിച്ചിട്ട് മറ്റേ ലക്ഷ്മിയുടെ പുറകെ പോകും. അതായത് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ലക്ഷ്മിയുടെ പുറകെ പോകുന്ന ഭാഗങ്ങൾ കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.